ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ മേഘ മഹേഷിന് പറഞ്ഞു കൊടുക്കുകയാണ്, കോടതിയിൽ എങ്ങനെയൊക്കെ പറയണം, എന്താണ് പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. നീ വളരെ താഴ്മയോടുകൂടി പറയണം, എനിക്ക് ചന്ദ്രികയും മലരും ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല, എനിക്ക് അവരെ ഒഴിവാക്കാൻ പറ്റില്ല എന്നൊക്കെ. അവരുടെ ജഡ്ജിയുടെ മനസ്സലിഞ്ഞാൽ നിങ്ങളോട് രണ്ടുപേരോടും ഒരുമിച്ച് ജീവിച്ചോ എന്ന് പറയും. അതിനുശേഷം നീ ചന്ദ്രികയുടെ വീട്ടിൽ പോകുന്നത് ആരെക്കൊണ്ടും തടയാനും പറ്റില്ല. ശരി മാഡം, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം. അപ്പോഴേക്കും വക്കീൽ വന്നു. എന്നിട്ട് പറയാണ്, മാഡം സമയമായി, പോകാം. പോകാം, ശരി. അപ്പോൾ മഹേഷിനോട് വീണ്ടും മേഘ പറഞ്ഞു കൊടുക്കുകയാണ്, മഹേഷ് ഞാൻ പറഞ്ഞതല്ലേ ഓർമ്മയുണ്ടല്ലോ അല്ലേ? വക്കീലിനോട് മേഘ പറയാണ്, സാർ ഒരു മിനിറ്റ്, മഹേഷിനെയും ചന്ദ്രികയെയും ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് താഴ്മയോടുകൂടി ഒന്ന് റിക്വസ്റ്റ് ചെയ്യണം. ശരി മാഡം, ഞാൻ പറഞ്ഞു നോക്കാം. വരൂ പോകാം, പോയിട്ട് വരാം മാഡം. അങ്ങനെ എല്ലാവരും കോർട്ടിന് അകത്തെത്തി. അപ്പോൾ ജഡ്ജി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആ സമയത്ത് മഹേഷ് ചന്ദ്രികയെ തന്നെ നോക്കുന്നുണ്ട്. പിന്നെ വൈകാതെ തന്നെ ജഡ്ജി എത്തി. എന്നിട്ട് പറയാണ് ചന്ദ്രികയെയും മഹേഷിനെയും വിളിക്കുമെന്ന്. ജഡ്ജി ചോദിക്കുകയാണ്, മഹേഷ് ദീപ എന്ന പെൺകുട്ടിയുടെ കൂടെ ജീവിക്കുന്ന കാര്യം ഇന്ന് തെളിയിക്കാം എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? ദീപയെ ഇന്ന് കോർട്ടിൽ ഹാജരാക്കുന്നുണ്ടോ? ചന്ദ്രികയുടെ വക്കീൽ പറയാണ്, ഇല്ല മാഡം, ഞങ്ങൾക്ക് എത്ര അന്വേഷിച്ചിട്ടും ദീപ എന്ന ആ സ്ത്രീയെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അപ്പം മഹേഷ് പറയാണ്, മാഡം ദീപ എന്ന പേരുള്ളൊരു പെണ്ണ് ഉണ്ടെങ്കിലല്ലേ ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റൂ. അങ്ങനെ ഒരാൾ ഇല്ല മാഡം. ദീപ എന്നത് ഇവൾ കെട്ടിച്ചമച്ചൊരു കഥാപാത്രം മാത്രമാണ്. എന്നെ ചന്ദ്രികയിൽ നിന്നും അകറ്റാൻ വേണ്ടി ഇവരെല്ലാം കള്ളം പറയുക. അപ്പം ചന്ദ്രിക പറയാണ്, ഇല്ല മാഡം, ഞാൻ കള്ളമല്ല പറയുന്നത്. ഇയാൾ ദീപയ്ക്കൊപ്പമാണ് ജീവിക്കുന്നത് എന്നുള്ളത് സത്യമാണ്. മാഡം എനിക്ക് കുറച്ചുകൂടി സമയം തരണം. എങ്ങനെയെങ്കിലും ഞാൻ ആ ദീപ എന്ന് പറയുന്നവരെ കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് അവർ ഒന്നിച്ചാണ് ജീവിക്കുന്നതെന്ന് തെളിയിച്ചു തരാം. പിന്നെ മഹേഷ് പറയാണ്, ഇല്ല മാഡം, ചന്ദ്രിക പറയുന്നത് വിശ്വസിക്കരുത്. എൻ്റെ മോളിൽ നിന്നും എന്നെ പിരിക്കാൻ വേണ്ടിയാണ് ഇവർ ചേർന്ന് ഇങ്ങനെയൊരു നാടകം കളിക്കുന്നത്. അപ്പം ജഡ്ജി ചോദിക്കുകയാണ്, മഹേഷ് ദീപയോടൊപ്പം കഴിയുന്നത് കൊണ്ടാണോ നിങ്ങൾ ഇയാളിൽ നിന്നും ഡിവോഴ്സ് വേണമെന്ന് പറയുന്നത്, അതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ? ചന്ദ്രിക പറയാണ്, ദീപയുടെ കൂടെ ജീവിക്കുന്നത് മാത്രമല്ല കാരണം, വേറെയും ഒരുപാട് കാരണങ്ങൾ ഉണ്ട്. മഹേഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു പെണ്ണ് എന്നും ഭർത്താവിൻ്റെ അടിമയായിരിക്കണം. കുഞ്ഞുങ്ങളെ പ്രസവിക്കാനുള്ളൊരു യന്ത്രമായിരിക്കണം. അയാൾ അടിച്ചാലും മുറിവേൽപ്പിച്ചാലും എല്ലാം സഹിക്കണം. ഒരു സ്ത്രീക്ക് ആത്മാഭിമാനത്തോടെ കഴിയണ്ടേ മേഡം? അവൾ സ്വയം ചിന്തിക്കാൻ പാടില്ലേ? ഒരു പെണ്ണിന് അവളുടേതായ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഒന്നും ഉണ്ടാവാൻ പാടില്ലേ? ജീവിതകാലം മുഴുവനും ഇയാളുടെ അടിമയായിരിക്കണോ?
പക്ഷേ ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്നാണ് ഈ മഹേഷ് വിചാരിച്ചു വച്ചിരിക്കുന്നത്. അപ്പം അത് കേട്ട് മഹേഷ് പറയാണ്, മേഡം അങ്ങനെയൊന്നും ഇല്ല മേഡം, സ്ത്രീകളെ ഞാൻ ദൈവത്തെ പോലെയാണ് മേഡം കാണുന്നത്. ചന്ദ്രികയെ ഞാൻ എൻ്റെ അമ്മയെ പോലെയാണ് ബഹുമാനിക്കുന്നത് മേഡം. അത് കേട്ട് എല്ലാവരും ഞെട്ടി. സിദ്ധുവും അവൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടി പരക്കെ ഞെട്ടുകയാണ്. മേഘ പോലും ഞെട്ടിപ്പോയി. അമ്മ കഴിഞ്ഞാൽ എനിക്ക് ഭാര്യയാണ് മേഡം വലുത്, അതുപോലെയാണ് മേഡം ഞാൻ ചന്ദ്രികയെ കാണുന്നത്. എന്നെക്കുറിച്ച് ചന്ദ്രിക ഇങ്ങനെ വലിയ നുണയൊക്കെ പറയുന്നത് എനിക്ക് വല്ലാത്ത വേദന ഉണ്ടാക്കുന്നു മേഡം. മേഘ മനസ്സിൽ വിചാരിക്കുകയാണ്, അത് കൊള്ളാലോ, മഹേഷിൻ്റെ ഈ തള്ളു കേട്ട് ജഡ്ജി ഇന്ന് തന്നെ രണ്ടുപേരെയും ഒരുമിപ്പിക്കുമെന്നാണ് തോന്നുന്നത്. മേഡം, എനിക്ക് ചന്ദ്രികയെയും മോളെയും പിരിഞ്ഞിരിക്കാൻ കഴിയില്ല മേഡം. പ്ലീസ് മേഡം, ഞങ്ങളെ എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കണം. മേഡത്തിന് പുണ്യം കിട്ടും മേഡം. ഞങ്ങളെ ഒന്നിപ്പിക്കുകയാണെങ്കിൽ ഞാൻ മരിക്കുന്നതുവരെ മേഡത്തെ മറക്കില്ല. അപ്പോൾ മേഘ പോലും ആ സംസാരം കേട്ടിട്ട് താടിക്ക് കൈവച്ച് പോയി. അപ്പോൾ ചന്ദ്രിക പറയാണ്, മേഡം ഇയാൾ നുണയാ പറയുന്നത്, ഇയാൾ പറയുന്നതൊന്നും വിശ്വസിക്കല്ലേ മേഡം, ഇയാൾ വെറുതെ അഭിനയിക്കുക. അയ്യോ മേഡം, ഞാൻ അഭിനയിക്കുകയല്ല മേഡം. അപ്പോൾ ചന്ദ്രികയും പറയാണ്, ഇയാൾ പറയുന്നത് വിശ്വസിക്കല്ലേ മേഡം. അപ്പം കോടതി പറയാണ്, ജഡ്ജി പറയുന്നു സൈലൻസ് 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 എന്ന് പറയാണ്. ഇടയ്ക്ക് കയറി രണ്ടുപേരും സംസാരിക്കാൻ പാടില്ല, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. ചന്ദ്രികെ, നിങ്ങൾ മഹേഷിൽ നിന്നും ഡിവോഴ്സ് ചോദിക്കുന്നത് അവിടെ നിൽക്കട്ടെ. നിങ്ങൾക്ക് മലർ എന്നൊരു പെൺകുട്ടിയില്ലേ, അവൾ സ്കൂളിൽ, ആ കുട്ടി സ്കൂളിൽ പഠിക്കുകയല്ലേ, നിങ്ങൾക്ക് ആ കുട്ടിയെ നന്നായി വളർത്താൻ സാധിക്കുമോ? അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടോ? എനിക്കെൻ്റെ മോളെ കാറിൽ കൊണ്ടുപോയി വിടാനുള്ള അവസ്ഥയൊന്നുമില്ല, പക്ഷേ ഞാൻ സൈക്കിളിൽ അവളെ കൊണ്ടുപോയി സ്കൂളിൽ വിടുന്നുണ്ട്. അവൾ ചോദിക്കുന്നത് എല്ലാം എനിക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിയില്ല, പക്ഷേ അത്യാവശ്യമുള്ളതെല്ലാം ഞാൻ അവൾക്ക് വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അവളെ ആഡംബരത്തോടെ വളർത്താൻ സാധിച്ചില്ലെങ്കിലും നല്ല സ്വഭാവത്തോടെ അന്തസ്സോടെ എന്നെക്കൊണ്ട് വളർത്താൻ സാധിക്കും മേഡം. നിങ്ങൾ എവിടെ എന്ത് ജോലിയാണ് ചെയ്യുന്നത് ചന്ദ്രികെ? ഞാൻ വീട്ടു ജോലിയാണ് ചെയ്യുന്നത് മേഡം. പിന്നെ ഞാൻ ഹോട്ടലിൽ പാർട്ട് ടൈമായിട്ട് ഫുഡ് ഡെലിവറി ചെയ്യുന്നുണ്ട് മേഡം. അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് കുഞ്ഞിനെ നന്നായി വളർത്താൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? വളർത്താൻ കഴിയും മേഡം, ഇതുവരെ അവളെ ഞാൻ നന്നായി തന്നെയാണ് വളർത്തിയത്. അപ്പം മഹേഷ് പറയാണ്, മേഡം ഇപ്പോൾ കുഴപ്പമില്ല, ഇനി മുമ്പോട്ടെങ്ങനെ കഴിയും മേഡം? അവൾ വളർന്നു വരുമ്പോൾ മാസം വെറും 10,000 രൂപ വെച്ച് മോളെ എങ്ങനെ വളർത്താൻ പറ്റും മേഡം? അപ്പം മേഘ ആ. അപ്പോൾ മഹേഷ് പറയാണ്, എൻ്റെ മോളെ നന്നായി വളർത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. അവൾ ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുത്ത് അവളെ സന്തോഷിപ്പിക്കണം എന്നാണ് മേഡം എൻ്റെ ആഗ്രഹം. അപ്പോൾ ജഡ്ജി പറയാണ്, എന്താ ചന്ദ്രികെ, മഹേഷ് മലരിനെ നന്നായി വളർത്തണം എന്ന് ആഗ്രഹിക്കുന്നു, നിങ്ങളെന്തിനാ വേണ്ടെന്ന് പറയുന്നത്?
ഈ കാലത്ത് 10,000 രൂപ കൊണ്ട് അത്യാവശ്യം കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും. എന്നാൽ പ്രതീക്ഷിക്കാത്ത ഒരു ആസ്പത്രി ചെലവോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് ഈ ശമ്പളം മതിയാവില്ല. മഹേഷിനൊപ്പം ജീവിക്കുകയാണെങ്കിൽ ഇദ്ദേഹം നിങ്ങളെയും മലരിനെയും നന്നായി നോക്കിക്കൊള്ളുമല്ലോ. മേഡം പറയുന്നത് ശരിയാണ്. ചന്ദ്രികയും മോളും കഷ്ടപ്പെടരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ ഒപ്പം വരാൻ വേണ്ടി പറയുന്നത്. പക്ഷേ ചന്ദ്രിക എന്നെ സ്വീകരിക്കുന്നില്ലല്ലോ മേഡം. ഞാൻ ജീവിതകാലം മുഴുവൻ ഇവർക്ക് വേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറാണ് മേഡം. അപ്പോൾ ചന്ദ്രിക പറയാണ്, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ ഈ മഹേഷിനൊപ്പം ജീവിക്കില്ല. എനിക്ക് എങ്ങനെയെങ്കിലും വിവാഹമോചനം തരണം മേഡം. പിന്നെ മഹേഷ് അടവ് മാറ്റി കരഞ്ഞുകൊണ്ട് കൈകൂപ്പി പറയാണ്, മേഹം ദയവ് ചെയ്ത് വിവാഹമോചനം അനുവദിക്കരുത്. എനിക്ക് ചന്ദ്രികയെയും എൻ്റെ മോളെയും വേണം മേഡം. അപ്പോൾ ചന്ദ്രിക വിഷമത്തിലായി. ഇല്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ല മേഡം. മേഘ പോലും അതിശയിച്ചു പോയി. മേഘ എന്നിട്ട് താടിക്ക് കൈയൊക്കെ കൊടുത്തിട്ട് പറയാണ്, ചിന്തിക്കുകയാണ്, അഭിനയത്തിൽ ഇവൻ മമ്മൂട്ടിയേക്കാളും മോഹൻലാലിനേക്കാളും അവരെയൊക്കെ തോൽപ്പിക്കുമല്ലോ. പ്ലീസ് മേഡം, ഞങ്ങളെ തമ്മിൽ പിരിക്കരുത്. മേഡത്തിന് പുണ്യം കിട്ടും മേഡം. ചന്ദ്രിക മഹേഷിനൊപ്പം ജീവിക്കില്ലെന്ന് പറയുന്നു. എന്നാൽ മഹേഷ് ചന്ദ്രികയില്ലാതെ ജീവിക്കില്ല എന്നും പറയുന്നു. മഹേഷിൻ്റെ മേൽ കുറ്റം ആരോപിച്ചതിനാൽ ഇദ്ദേഹം ദീപയോടൊപ്പമാണ് കഴിയുന്നത്. ചന്ദ്രികയുടെ ആവശ്യപ്രകാരം കോടതി ഡിവോഴ്സ് കൊടുക്കുമായിരുന്നു. അങ്ങനെ അല്ലാത്ത സ്ഥിതിക്ക് ചന്ദ്രിക മഹേഷിനൊപ്പം ജീവിക്കുന്നതാണ് നല്ലത്. എല്ലാവർക്കും സന്തോഷമായി. മേഘ യെസ് എന്ന് പറഞ്ഞ് കൈയൊക്കെ അടിക്കുകയാണ്. അപ്പോൾ പിന്നെയും ജഡ്ജി പറയുകയാണ്, മലർ എന്ന പേരുള്ളൊരു പെൺകുട്ടി ഉള്ളതിനാലാണ് ഞാൻ ഈ തീർപ്പ് പറയുന്നത്. ചന്ദ്രികയ്ക്ക് മതിയായ വരുമാനം ഇല്ലാത്തതിനാലും അന്നുള്ള ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നത് കൊണ്ടും മഹേഷിനൊപ്പം ചന്ദ്രിക ഒരുമിച്ച് ജീവിക്കാൻ ഈ കോടതി ഉത്തരവിടുന്നു. മഹേഷിന് ഒരച്ഛനെന്ന നിലയിൽ മലരിന് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാം. അതിനിനി യാതൊരു തടസ്സവും ഇല്ല. ചന്ദ്രികയ്ക്ക് താല്പര്യമില്ലെങ്കിലും മലരിൻ്റെ ഭാവി ഓർത്തിട്ട് ഇനിയുള്ള 6 മാസക്കാലം ചന്ദ്രിക മഹേഷിനൊപ്പം ജീവിക്കണം. ചന്ദ്രികയും സിദ്ധുവും ഞെട്ടി. ഒരുപക്ഷെ ഈ 6 മാസത്തെ കാലയളവിൽ മഹേഷിനൊപ്പം ചന്ദ്രികയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വിവാഹമോചനം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാം. ചന്ദ്രികയ്ക്കും മഹേഷിനും ഒരേ വീട്ടിൽ ഒരുമിച്ച് ജീവിക്കാം. മേഘയ്ക്കും മഹേഷിനും നല്ല സന്തോഷമായി ചിരിക്കുകയാണ്. വീണ്ടും കോടതി പറയാണ്, ചന്ദ്രികയ്ക്ക് താല്പര്യമില്ലെങ്കിൽ മഹേഷിൻ്റെ കൂടെ മലരിനെ ഒരാഴ്ച നിർത്താമെന്ന് ബഹുമാനപ്പെട്ട കോടതി ഉത്തരവിടുന്നു. പുറത്തെത്തിയ സിദ്ധു അവരുടെ വക്കീലിനോട് ചോദിക്കുകയാണ്, എന്താ മേഡം കോടതി ഇങ്ങനെ പറഞ്ഞത്? നിങ്ങൾ ദീപയെ ഹാജരാക്കാത്തത് കൊണ്ട് കോടതി നിങ്ങൾ പറഞ്ഞത് സത്യമാണെന്ന് വിശ്വസിച്ചിട്ടില്ല. മഹേഷ് ദീപയുടെ കൂടെയാണ് ജീവിക്കുന്നത് എന്ന് നിങ്ങൾ കോടതിയിൽ തെളിയിക്കണം. അത് സാക്ഷിയോടുകൂടി തെളിയിക്കുകയാണെങ്കിൽ ചന്ദ്രികയ്ക്കും മഹേഷിനുമുള്ള ഡിവോഴ്സ് അപ്പം തന്നെ കിട്ടും.
നിങ്ങളത് കോടതിയിൽ തെളിയിക്കുന്നത് വരേക്കും ഈ കേസിൽ ഒരു പുരോഗമനവും ഉണ്ടാവില്ല. അതേസമയം ദമ്പതികളെ പിരിച്ചുവിടുന്നതിനേക്കാൾ നല്ലത് ചേർത്ത് നിർത്തുന്നതല്ലേ? ചേർത്ത് നിർത്താനേ കോടതി ശ്രമിക്കുകയുള്ളൂ. എത്രയും നേരത്തെ മഹേഷും ദീപയും ഒന്നിച്ച് ജീവിക്കുന്നത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ, അത്രയും വേഗത്തിൽ ചന്ദ്രികയ്ക്ക് ഡിവോഴ്സ് കിട്ടും. എന്താ ചന്ദ്രികെ, എൻ്റെ ഇങ്ങനെ ഒരു അഭിനയം നീ ഒട്ടും പ്രതീക്ഷിച്ച് കാണില്ലല്ലേ? മഹേഷ് ഇവരൊക്കെ കൂടി നിർത്തി വന്നിട്ട് പറയാണ്. എൻ്റെ അഭിനയം നീ വിശ്വസിച്ചില്ല, പക്ഷേ ജഡ്ജി വിശ്വസിച്ചു. നമ്മൾ ഒന്നിച്ച് ജീവിക്കാനും പറഞ്ഞു. ഇനിയിപ്പോൾ വേറെ ആരൊക്കെ ശ്രമിച്ചാലും എന്നിൽ നിന്ന് നിന്നെ അകറ്റാൻ കഴിയില്ല. സിദ്ധുവിനെ നോക്കിയിട്ടാണ് പറയുന്നത്. ഞാൻ മോളോട് സംസാരിക്കരുത് എന്ന് പറഞ്ഞില്ലേ? ഇനി മുതൽ ഞാൻ മലരിനോട് സംസാരിക്കുന്നത് വേറെ ആരെക്കൊണ്ടും തടയാൻ കഴിയില്ല. ഇനി മുതൽ ഈ മഹേഷിൻ്റെ കളികൾ നീ കാണാൻ പോവുക. അതും പറഞ്ഞ് മഹേഷ് പോയി. അപ്പോൾ സിദ്ധു പറയാണ്, ചന്ദ്രികെ, നീ മഹേഷിൻ്റെ ഈ കളി കണ്ട് പേടിക്കൊന്നും വേണ്ട. നിനക്ക് ഞങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ. എത്ര നാളെന്ന് വെച്ചാൽ അവന് ദീപയെ ഇങ്ങനെ ഒളിച്ച് താമസിപ്പിക്കാൻ പറ്റും? എന്നെങ്കിലും ഒരു ദിവസം ദീപ ഞങ്ങളെ കയ്യിൽ വന്ന് പെടുക തന്നെ ചെയ്യും. അന്ന് എല്ലാ പ്രശ്നത്തിനും തീരുമാനമുണ്ടാക്കും. നീ ധൈര്യമായിട്ടിരിക്ക്. ശരി മേഡം, ഞങ്ങൾ പോയിട്ട് വരാം. ശരി. അങ്ങനെ മഹേഷും മേഘയും വണ്ടിയിൽ കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മേഘ പറയാണ്, മഹേഷ്, നീ നല്ല ഡ്രൈവറാണെന്നാണ് ഞാൻ കരുതിയേ, പക്ഷേ നീ നല്ല അഭിനേതാവ് കൂടിയാ. Thank you madam. ഞാൻ പറഞ്ഞു വന്നത് കുറച്ചേ ഉള്ളൂ, എന്നാൽ നീ അത് നന്നായി ബിൽഡപ്പ് ചെയ്ത് കലക്കിക്കളഞ്ഞു. സൂപ്പർ മഹേഷ്. നീ കരഞ്ഞഭിനയിച്ചത് കണ്ട് ജഡ്ജി നിന്നോട് 6 മാസം ഒന്നിച്ച് ജീവിക്കാൻ പറഞ്ഞല്ലോ. മതി, ഇത്രയും മതി. ഈ 6 മാസ കാലയളവിൽ നിനക്ക് ചന്ദ്രികയെ നിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാം. ആ മാഡം, ചന്ദ്രിക എന്നോടൊപ്പം ജീവിക്കാൻ തുടങ്ങിയാൽ സൂപ്പർ മാർക്കറ്റ് ആക്കിത്തരുമല്ലോ അല്ലേ? ഉറപ്പായിട്ടും തുടങ്ങിത്തരും, പ്രോമിസ്. ആ, ഇത് കേട്ടാൽ മതി മാഡം. എങ്ങനെയെങ്കിലും ചന്ദ്രികയുടെ മനസ്സ് ഞാൻ മാറ്റിയെടുക്കും. അപ്പോൾ ആ ശരി, എന്നാൽ പോകാം. പിന്നെ കാണിക്കുന്നത് മേഘ അവളുടെ മകൾക്ക് ഭക്ഷണം വാരിക്കൊടുക്കുന്നതാണ്. പ്രിയയോട് ചോദിക്കാണ് മേഘ, ഇഷ്ടപ്പെട്ടോ ഫുഡ്? ആ ഇഷ്ടപ്പെട്ടു. അപ്പോൾ സിദ്ധു അതുവഴി പോവുകയാണ്. അപ്പോൾ മേഘ പറയാണ്, എന്താ സിദ്ധു ഇന്ന് കോർട്ടിൽ എന്താ പറഞ്ഞത്? എന്ത് പറഞ്ഞു എന്നാണ് പ്രതീക്ഷിക്കുന്നത്? ചന്ദ്രികയും മഹേഷും ഒരുമിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതെന്താ സിദ്ധു നീ ഇങ്ങനെ മൗനമായി നിൽക്കുന്നത് കാണുമ്പോൾ കോർട്ടിൽ നിന്നും ജഡ്ജി പറഞ്ഞത് മഹേഷിനോടും ചന്ദ്രികയോടും 6 മാസം ഒരുമിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞതുപോലെ തോന്നുന്നു. ഇപ്പം നീ എന്തിനാ എന്നോട് അതിനെപ്പറ്റി ചോദിക്കുന്നത്? നിന്റെ സാരഥി മഹേഷ് എല്ലാം നിന്നോട് നടന്നതുപോലെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഞാൻ വിചാരിച്ചു അതേപോലെ തന്നെ നടന്നു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിരിഞ്ഞു പോകരുത് എന്ന് കരുതുന്നത് തെറ്റാണോ സിദ്ധു? ഇതേ നോക്ക്, ചന്ദ്രികയും മഹേഷും തമ്മിലുണ്ടാകുന്ന റിലേഷൻഷിപ്പ് എപ്പോഴേ അവസാനിച്ചു കഴിഞ്ഞതാ.
വീണ്ടും അവരെ ഒന്നിപ്പിക്കാമെന്ന് നീ കരുതണ്ട. ചന്ദ്രിക മഹേഷിനൊപ്പം ജീവിക്കാൻ തയ്യാറല്ല. മഹേഷ് ഇല്ലീഗലായിട്ട് കൂടെ താമസിപ്പിച്ചിരിക്കുന്ന ആ സ്ത്രീയുണ്ടല്ലോ, ആ കള്ളി ദീപ, അവളെ കോർട്ടിൽ ഹാജരാക്കണമെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവളെ ഞാൻ കണ്ടുപിടിച്ച് കോർട്ടിൽ പ്രൊഡ്യൂസ് ചെയ്യും. അതിനുശേഷം ചന്ദ്രികയ്ക്ക് മഹേഷിൽ നിന്നും ഈസിയായിട്ട് ഡിവോഴ്സ് കിട്ടുക തന്നെ ചെയ്യും. ചന്ദ്രികയ്ക്ക് ഡിവോഴ്സ് വാങ്ങിക്കൊടുക്കാൻ അവളെക്കാളും നിനക്കാണല്ലോ ഉത്സാഹം. അല്ല, അതൊക്കെ പോട്ടെ, ദീപയെ എവിടെയാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? മഹേഷിനെ എരിവ് കയറ്റി നീയാണ് ചന്ദ്രികയുടെ ലൈഫിൽ കയറി കളിക്കുന്നത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ ദീപയെ എവിടെ ഒളിപ്പിച്ചാലും ശരി, അവളെ ഞാൻ കണ്ടുപിടിച്ചിരിക്കും. മേ ബി ഇന്ന് വേണമെങ്കിൽ നീ ജയിച്ചതായി കരുതിക്കോളൂ. പക്ഷേ സത്യം ഉറപ്പായും ജയിക്കും. മേഘ, നോക്കാം, എല്ലാ കാര്യത്തിലും നീ തന്നെ അങ്ങ് ജയിച്ചു. പക്ഷേ ഈ കാര്യത്തിൽ നീ എപ്പോഴും തോൽക്കുക തന്നെ ചെയ്യും. മഹേഷ് ചന്ദ്രികയോട് സംസാരിക്കാൻ പാടില്ല, മലരിനോട് പഴകാൻ പാടില്ല എന്നൊക്കെ എന്തൊക്കെ കണ്ടീഷൻസാ നീ ഉണ്ടാക്കിയത്. ഇന്ന് കോർട്ടിൽ തന്നെ മഹേഷിന് എല്ലാ റൈറ്റ്സും ഉണ്ടെന്ന് പറഞ്ഞു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അടുത്ത 6 മാസം ചന്ദ്രിക മഹേഷിനൊപ്പം കഴിഞ്ഞേ പറ്റൂ. ഇനി അങ്ങോട്ട് മലരിന്റെ അച്ഛനായിട്ട് മഹേഷ് ഉണ്ടാവുക തന്നെ ചെയ്യും. നീ വിചാരിക്കുന്നതൊന്നും നടക്കില്ല മേഘ. അപ്പോൾ അത് തന്നെ ഞാൻ നിന്നോടും പറയാനിരിക്കുന്നത്. നീ വിചാരിക്കുന്നതൊന്നും നടക്കില്ല സിദ്ധു. ഞാനെന്താ പറഞ്ഞതെന്ന് നിനക്ക് മനസ്സിലായല്ലോ അല്ലേ? നീ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം എന്നെങ്കിലും ഒരു ദിവസം എന്റെ കയ്യിൽ നിന്നും അടി വാങ്ങിച്ചിരിക്കും. സിദ്ധു അതും പറഞ്ഞു പോയി. അപ്പോൾ മേഘ പറയാണ്, നീ കഴിക്കൂ മലർ, സോറി പ്രിയ, നീ കഴിക്കുക എന്ന് പറഞ്ഞ് അവൾക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയാണ്. ചന്ദ്രിക വിഷമിച്ചിട്ട് ആലോചനയിൽ ഒരിടത്ത് ഇരിക്കുകയാണ്. ചന്ദ്രികയ്ക്ക് താല്പര്യമില്ലെങ്കിലും മലരിന്റെ ഭാവി ഓർത്തിട്ട് ഇനിയുള്ള 6 മാസക്കാലം അവൻ രണ്ടുപേരും പരസ്പരം ഒന്നിച്ച് ജീവിക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ട കാര്യമൊക്കെയാണ് അവൾ ചിന്തിക്കുന്നത്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചന്ദ്രികയുടെ അടുത്ത് മലർ വന്നിട്ട് ചോദിക്കുകയാണ്, അമ്മ എന്തിനാ കരയുന്നേ? ഒന്നുമില്ലടാ. അമ്മ രാവിലെ കോർട്ടിൽ പോയില്ലേ? എന്താ അമ്മ അവിടെ നടന്നത്? അതൊന്നും നീ അറിയണ്ട മലർ, മോള് പോയി കളിക്ക് ചെല്ല്. ചന്ദ്രിക എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ കഥ കഴിയുന്നത്. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.